ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണിത്. Jim Corbett National Park-ലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കടുവയെ കാണാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമായിട്ട് ചങ്ങായിനെ കാണുന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Welcome to the world of Puli Inji. Let's see the wonders of Nainital with Sanvika and Sreedivya.
രാവിലെ തുടങ്ങി നമ്മുടെ യാത്ര, കടുവയെ കാണാം, ഒരുപാട് മൃഗങ്ങളെ കാണാം എന്നൊക്കെ ഉള്ള നമ്മുടെ യാത്ര ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്തായാലും പറയാനുണ്ട്. കാട് ആന്ന് പറഞ്ഞാലും ഒരു കാടിൻ്റെ ആ ഒരു ഇതല്ല, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇടയ്ക്ക് ചെറിയ അരുവികൾ പോലെ, പിന്നെ ഇങ്ങനത്തെ റോഡ്. ഇപ്പം രാവിലെ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ഫീല് നല്ലൊരു രസമാണ്. നല്ലൊരു സുഖമായിട്ട് നമുക്കിതിൽ യാത്ര ചെയ്യാം. ഈ മൃഗങ്ങളെ കാണാം എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിലും ഈ ഓപ്പൺ ജിപ്സിയിൽ ഈ രാവിലെ തന്നെ ഇങ്ങനെ ഈ ഒരു ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നൊരു വൈബ് അത് അടിപൊളിയാണ് സത്യം. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാം ഇത് സജസ്റ്റ് ചെയ്യും, എല്ലാവരും തീർച്ചയായും വരണം. പക്ഷെ നമ്മൾ ഓവർ എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ട് വരരുത്. നമ്മൾ ആ ഒരു സിമ്പിൾ ഇത് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും.
ഇത് മഷ്മല.
ഇപ്പം നമ്മൾ ഈ വണ്ടി വെച്ച് നിർത്തിയതെന്ന് വെച്ചാൽ ഈ ഏരിയയിൽ എവിടെയോ കടുവ പാസ് ചെയ്തിട്ടുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിർത്തിയിട്ട് നോക്കുകയാണ്, കാണാൻ പറ്റുമോ നോക്കാം. ഈ ഒരു ഏരിയയിൽ കാണുമെന്നാണ് പറയുന്നത്.
Monkey, black face.
മായാതെ ഓർമ്മകൾ നൽകിയ യാത്ര, ഇന്നീ നൈനിറ്റാൽ യാത്ര. ചിറക് വിടർത്തി പറന്ന് നമ്മൾ ഇവിടെ മലമടക്കുകൾ. നൈനിറ്റാൽ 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 നൈനിറ്റാൽ. മായാതെ ഓർമ്മകൾ നൽകിയ യാത്ര, ഇന്നീ നൈനിറ്റാൽ യാത്ര. ചിറക് വിടർത്തി പറന്ന് നമ്മൾ ഇവിടെ മലമടക്കുകളിൽ.
ഒരു അവസാന ശ്രമം എന്നോണം ലാസ്റ്റ് കുറച്ച് സ്ഥലത്തു കൂടി നമ്മൾ നോക്കുകയാണ്, ഇവിടെ എവിടെയെങ്കിലും നേരത്തെ പറഞ്ഞ കടുവനെ കാണാൻ പറ്റുമെന്ന്. പക്ഷെ ഇല്ല. ഒടുവിൽ നമ്മൾ പറ്റിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പതിയാക്കി നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മൾ ജിം കോർബറ്റ് പാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരുപാട് സിനിമാ ഡയലോഗ് ഓർമ്മ വരും. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, അല്ലെങ്കിൽ പവനായി ശവമായി, ഇതൊക്കെ ചേർക്കണം എന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നുണ്ട്, ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ജിം കോർബറ്റിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച എന്താണ് ഗസ്റ്റ് ഹൗസ്. അവരൊരു ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ. ഇത് നമുക്ക് സ്പെഷ്യലി നമ്മുടെ ഫുൾ ടീമിന് വേണ്ടി ബുക്ക് ചെയ്ത് വെച്ചായിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുകൊണ്ട് നമുക്ക് വേണ്ടി മാത്രം ബുക്ക് ചെയ്ത് വെച്ചൊരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെമ്പോ ട്രാവൽ, നമ്മുടെ വണ്ടിക്കാരൻ സർദാർ, ഇത് നമ്മളെ വ്ളോഗർ ശ്രീദിവ്യ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിക്കാണ് നമ്മുടെ ഡൽഹിയിലേക്കുള്ള യാത്ര, ഇവിടുന്ന് ബാക്ക് ടു ഡൽഹി. അതിൽ വേറെ കാര്യം എന്താ വെച്ചാൽ, ഈ നൈനിറ്റാളിൽ വന്നതുകൊണ്ട് മാത്രം ഞാൻ നൈനിറ്റാളിന് വേണ്ടി ഒരു പാട്ട് എഴുതി മ്യൂസിക് ചെയ്തിട്ടുണ്ടായിരുന്നു, മായാതെ ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട്. അത് ഒരുപാട് ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ വണ്ടി ഉത്തരാഖണ്ഡിലെ തെരുവിലൂടെ എന്താ പറയുക തിരിച്ച് യാത്ര ചെയ്യുകയാണ്. എല്ലാവരും ക്ഷീണിച്ച് ഇതാണ്. അപ്പോൾ പകുതി ആൾക്കാർ ഉറക്കത്തിലാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ എടുത്തിട്ടില്ല വീഡിയോയിൽ. കാരണം കുറേ ആൾ നല്ല ക്ഷീണത്തിലാണ് ഉള്ളത്, കാരണം കണ്ടിന്യൂസ് യാത്രയായിരുന്നു.
എല്ലാം അടിപൊളിയായിരുന്നു കുട്ടികൾക്ക്. പക്ഷേ ജിം കോർബറ്റ് പോയപ്പോൾ അവിടെ കടുവേനൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇനി പതിയെ തിരിച്ച് ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കണം ഇനി. അപ്പോൾ ഒരുപാട് ഇപ്പോൾ തപ്പി കണ്ടുപിടിച്ചൊരു റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ട്, നവാബി എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള അടിപൊളി സ്ഥലം. അങ്ങനെ അധികം ആരും ഇവിടെ പോയിട്ടില്ല എന്നാണ് അവിടുത്തെ അവരൊരു ഇത് കണ്ടിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം കുറച്ച് ഉള്ളോട്ടാണ്, ഉള്ളോട്ട് മീൻസ് മെയിൻ ഹൈവേന്ന് മാറി കുറച്ചൊരു ഉള്ളോട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളവിടെ കയറി ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. ഫുഡും കഴിച്ചിട്ട് നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങി ഇനി നേരെ ഡൽഹിയിൽ എല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ നൈനിറ്റാൾ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. രാത്രിയായി. അപ്പം വീണ്ടും ഡൽഹിയിലെ നഗരക്കാഴ്ചകളിലേക്ക് നമ്മൾ തിരിച്ചു പോവാണ്. മായാതെ ഓർമ്മകൾ നൽകിയ നൈനിറ്റാൾ യാത്ര അപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. ശരി, കാണാം.